തലസ്ഥാന നഗരിയെ നടുക്കിയ സംഭവം. ഏകദേശം അർദ്ധരാത്രിയോടുകൂടി തിരുവനന്തപുരം പാലോട് നിന്നും ഒരു കൂട്ടം ചെറുപ്പക്കാർ കാറിൽ കല്ലറ ഭാഗത്തേക്ക് വരികയായിരുന്നു. രാത്രി പന്ത്രണ്ടര മണിയോടുകൂടി അവരുടെ കാർ ഭരതന്നൂർ മൈലാമൂട് ജംഗ്ഷനിലെത്തി. പൊടുന്നനെയാണ് അതിഭീകരമായൊരു ശബ്ദം കേട്ടത്. വാഹനം ഓടിച്ചുകൊണ്ടിരുന്ന ചെറുപ്പക്കാരൻ ഉടൻ തന്നെ കാർ ഒന്ന് സ്ലോ ചെയ്തു. ഏതെങ്കിലും കാട്ടുമൃഗങ്ങളുടെ ശബ്ദമാണെന്ന് കരുതി കാർ മുൻപോട്ടെടുക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു വണ്ടി ഓടിച്ചിരുന്ന ചെറുപ്പക്കാരൻ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടത്. കാറിന് മുൻപിൽ കൂടി വെള്ള വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ നടന്നു പോകുന്നു. ആ കാഴ്ച കണ്ടത് മുൻപോട്ടെടുക്കാൻ തുടങ്ങിയ കാർ പെട്ടെന്ന് നിർത്തി. എന്തുകൊണ്ടാണ് വാഹനം നിർത്തിയതെന്ന് മറ്റുള്ളവർ ചോദിച്ചപ്പോഴേക്കും ഡ്രൈവർ ആകെ വിയർത്തു കുളിച്ചിരുന്നു. വെള്ള വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ കാറിന് മുൻപിൽ കൂടി നടന്നു പോകുന്നതായി കണ്ടു എന്നാണ് അയാൾ പറഞ്ഞത്. ഇത് കേട്ട് കൂടെയുള്ള ചെറുപ്പക്കാർ ആ പ്രദേശത്തൊക്കെ നോക്കിയെങ്കിലും അവിടെയെങ്ങും ആരെയും കണ്ടില്ല. അധിക സമയം അവിടെ നിൽക്കാതെ ചെറുപ്പക്കാർ വേഗം വാഹനമെടുത്ത് കല്ലറയിലേക്ക് മടങ്ങി. അവിടെ എത്തിയ ചെറുപ്പക്കാർ അവർ കണ്ട കാഴ്ചയെക്കുറിച്ച് പ്രദേശവാസികളോടും അവരുടെ സുഹൃത്തുക്കളോടുമൊക്കെ പറഞ്ഞു. പതുക്കെ പതുക്കെ ആ വാർത്ത കല്ലറ, പാങ്ങോട്, ഭരതന്നൂർ ഭാഗങ്ങളിലൊക്കെയുള്ളവരുടെ ചെവിയിലെത്തി. ആ സംഭവം കഴിഞ്ഞ് ഏതാനും നാളുകൾക്ക് ശേഷം രണ്ട് ചെറുപ്പക്കാർ നന്ദിയോട് ഭാഗത്ത് നിന്നും ബൈക്കിൽ പാങ്ങോട് ഭാഗത്തേക്ക് പോകുന്ന വഴിക്ക് മൈലാമൂട് പാലത്തിന് സമീപം എത്തിയപ്പോൾ ആരോ ഉറക്കെ കരയുന്നതായുള്ള ശബ്ദം കേട്ടു. അതൊരു സ്ത്രീയുടെ ശബ്ദമായിരുന്നു. നേരത്തെ അതുവഴി പോയ ചെറുപ്പക്കാർ അവിടെ ഒരു സ്ത്രീയെ കണ്ട കാര്യം നാട് മുഴുവൻ വാർത്തയായ സമയത്ത് ആ കാര്യം ഈ ചെറുപ്പക്കാരും കേട്ടിരുന്നു. ശബ്ദം കേട്ട് ഭയന്നു വിറച്ച ചെറുപ്പക്കാർ അവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ ബൈക്കിൽ അവിടെ നിന്നും സ്ഥലം വിട്ടു. ഭരതന്നൂരെത്തിയ ചെറുപ്പക്കാർ അവർ കണ്ട കാഴ്ചയെക്കുറിച്ച് ആ പ്രദേശങ്ങളിലുള്ളവരോടൊക്കെ പറഞ്ഞു. മൈലമൂട് ഭാഗത്ത് ഒരു സ്ത്രീയുടെ ശബ്ദം കേൾക്കുകയും നേരിൽ കാണുകയുമൊക്കെ ചെയ്തിരിക്കുന്ന വാർത്തയാണ് നാട് നീളെ പരന്നത്. ആ വാർത്തകൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു രണ്ട് സുഹൃത്തുക്കൾ ഏകദേശം അർദ്ധരാത്രിയോടുകൂടി പാലോട് നിന്നും ഭരതന്നൂരിലേക്ക് ബൈക്കിൽ മൈലാമൂട് വളവിലെത്തിയപ്പോൾ ഒരു സ്ത്രീയെ കണ്ടത്. ബൈക്കിന് മുൻപിൽ വെളുത്ത വസ്ത്രം ധരിച്ചൊരു സ്ത്രീയെ കണ്ടപ്പോൾ ചെറുപ്പക്കാർ ഭയന്നു. നിയന്ത്രണം വിട്ട ബൈക്ക് തൊട്ടടുത്തുള്ള കാട്ടിലേക്ക് ഇടിച്ചു കയറി. പുറകെ വന്ന യാത്രക്കാർ ബൈക്ക് നിയന്ത്രണം വിട്ട് കാടിനുള്ളിലേക്ക് ഇടിച്ചു കയറുന്നത് കണ്ടിരുന്നു. പിന്നാലെ വന്നവർ വേഗം വാഹനം നിർത്തി ബൈക്ക് ഇടിച്ചു കയറിയ ഭാഗത്തേക്ക് ഓടിച്ചെന്ന് തറയിൽ വീണുകിടന്നിരുന്ന ചെറുപ്പക്കാരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കാര്യം തിരക്കി. തങ്ങൾ വളവിനടുത്തേക്ക് എത്തിയപ്പോൾ വെളുത്ത വസ്ത്രധാരിയായ ഒരു സ്ത്രീ പെട്ടെന്ന് ബൈക്കിന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ബൈക്കിന്റെ നിയന്ത്രണം വിട്ട് കാട്ടിലേക്ക് മറിയുകയായിരുന്നു എന്ന് ചെറുപ്പക്കാർ രക്ഷിക്കാനെത്തിയ വഴിയാത്രികരോട് വ്യക്തമാക്കി. അധിക സമയം അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ ചെറുപ്പക്കാരെല്ലാവരും കൂടി ചേർന്ന് കുഴിയിലേക്ക് വീണ ബൈക്ക് തള്ളി റോഡിലെത്തിച്ച് എല്ലാവരും അവരവരുടെ വാഹനങ്ങളിൽ പാങ്ങോടേക്കും ഭരതന്നൂരിലേക്കുമൊക്കെ മടങ്ങി. അവിടെ എത്തിയ ചെറുപ്പക്കാർ അവർ കണ്ട കാഴ്ചകളും അവർക്കുണ്ടായ അനുഭവങ്ങളും പ്രദേശവാസികളോട് പറഞ്ഞു. മൈലാമൂട് വളവിൽ അർദ്ധരാത്രി കഴിയുന്ന സമയത്ത് വെളുത്ത വസ്ത്രധാരിയായ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ള വാർത്ത കാട്ടുതീ പോലെ പരന്നതോടുകൂടി വാർത്തയുടെ സത്യാവസ്ഥ അന്വേഷിച്ച് മാധ്യമപ്രവർത്തകരും രംഗത്തെത്തി. അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തു വന്നത്. വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു പ്രഭാതം മൈലാമൂട് ഭാഗത്തുകൂടി നടന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു സ്ത്രീ അവിടെ ഒരു മരച്ചുവട്ടിൽ ചാരിയിരിക്കുന്നത് കണ്ടു.
അവരുടെ തലമുടിയാകട്ടെ മരത്തിന് പിറകിലേക്ക് പിടിച്ചു കെട്ടിയ നിലയിലായിരുന്നു. അസ്വാഭാവികമായ നിലയിൽ ഒരു സ്ത്രീ ചാരിയിരിക്കുന്നത് കണ്ടപ്പോൾ ചെറുപ്പക്കാരൻ അവരുടെ അടുത്തേക്ക് ഓടിയെത്തി. സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കിയ ചെറുപ്പക്കാരൻ ഭയന്ന് വിറച്ച് പുറകോട്ട് മാറി. ആ സ്ത്രീയുടെ കഴുത്തറ്റിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് മറ്റൊരു കാഴ്ച അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ സ്ത്രീ പൂർണ്ണ ഗർഭിണിയായിരുന്നു. മൈലാമൂട് വളവിന് സമീപം പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ കൊല്ലപ്പെട്ട് ഒരു മരച്ചുവട്ടിൽ ചാരിയിരിക്കുന്നു എന്നുള്ള വാർത്ത നാട്ടിലാകെ പരന്നു. സംഭവം അറിഞ്ഞ് പോലീസ് അവിടെ എത്തി. അവിടെ കൂടി നിന്ന നാട്ടുകാരോട് സ്ത്രീയെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചെങ്കിലും അവർക്കാർക്കും ആ സ്ത്രീയെ കണ്ടുപരിചയമുണ്ടായിരുന്നില്ല. ആരാണ് കൊല്ലപ്പെട്ട സ്ത്രീ? ആരാണ് അവരെ കൊന്നത്? എന്തിനാണ് കൊന്നത്? എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിനായി പോലീസ് വിപുലമായ അന്വേഷണം ആരംഭിച്ചു. അജ്ഞാതയായ സ്ത്രീ കൊല്ലപ്പെട്ട വാർത്ത പത്രങ്ങളിലടക്കം ഫോട്ടോയുൾപ്പെടെ പ്രചരിച്ചു. പത്രവാർത്ത കണ്ട ചിലർ അവരെ പരിചയമുണ്ടെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലെത്തി. അത് സുമതിക്കുട്ടി എന്ന സ്ത്രീയായിരുന്നു. ഒരു സമ്പന്ന കുടുംബത്തിലെ ജോലിക്കാരി. കല്ലറ കാരേറ്റ് ഭാഗത്താണ് അവർ ജോലിക്ക് നിൽക്കുന്നത്. അതുകൊണ്ടാണ് പാങ്ങോട് ഭാഗത്താർക്കും അവരെ അറിയാതെ പോയത്. നാട്ടുകാർ പറഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫോട്ടോയുമായി പോലീസ് സംഘം സുമതി ജോലിക്ക് നിൽക്കുന്ന വീട്ടിലെത്തി. ഫോട്ടോ കാണിച്ചതോടുകൂടി വീട്ടിലുള്ളവർ ഇത് സുമതിയാണെന്നും ഇവൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരെ ഇവിടെ ജോലിയിലുണ്ടായിരുന്നെന്നും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവളെ കാണാനില്ല എന്നും പറഞ്ഞു. ഒരുപക്ഷെ അവൾ അവളുടെ വീട്ടിലേക്ക് പോയതാകാമെന്നും വീട്ടുകാർ പോലീസിന് മൊഴി നൽകി. വീട്ടുകാരുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിയെങ്കിലും അവർ പറഞ്ഞ കാര്യങ്ങളിലൊന്നും പൂർണ്ണ വിശ്വാസം വരാത്ത പോലീസുകാർ അയൽപക്കത്തുള്ള ആളുകളോടും സുമതിയെക്കുറിച്ച് അന്വേഷിച്ചു. സുമതി അതിസുന്ദരിയായ ഒരു യുവതിയായിരുന്നു. ജോലിക്ക് നിൽക്കുന്ന വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളും മറ്റും വാങ്ങുന്നതിനായി കല്ലറ ഭാഗത്തുള്ള കടകളിലും മാർക്കറ്റിലുമൊക്കെ സുമതി എത്താറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തുള്ളവർക്കൊക്കെ അവളെ പരിചയമുണ്ടായിരുന്നു. സുമതി ജോലി ചെയ്യുന്ന വീട്ടിലെ രത്നാകരൻ എന്ന ചെറുപ്പക്കാരനുമായി അടുപ്പത്തിലായിരുന്നു എന്നുള്ള വിവരം അങ്ങനെയാണ് പോലീസിന്റെ ചെവിയിലെത്തിയത്. വേലക്കാരിയായിരുന്ന യുവതി ഗർഭിണിയായപ്പോൾ അവളെ ഒഴിവാക്കുന്നതിൽ പരാജയപ്പെട്ട യുവാവ് ഒരുപക്ഷെ അവളെ കൊലപ്പെടുത്തിയതായേക്കാമെന്ന് വരെ പോലീസ് സംശയിച്ചു. അതിനായി അയാളെ കസ്റ്റഡിയിലെടുക്കാൻ തീരുമാനിച്ചെങ്കിലും അയാൾ ഒളിവിൽ പോയി എന്നുള്ള വിവരമാണ് പോലീസിന് കിട്ടിയത്. വിശദമായ അന്വേഷണത്തിനൊടുവിൽ രത്നാകരൻ പോലീസിന്റെ വലയിലായി. നാട്ടുകാർ പറഞ്ഞതുപോലെ തന്നെ രത്നാകരനും സുമതിയും ഇഷ്ടത്തിലായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നിൽ നിന്നും ഗർഭിണിയായ സുമതിയെ സ്വീകരിക്കാൻ മാത്രം അയാൾ തയ്യാറായില്ല. വിവരമറിഞ്ഞ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി സുമതിയോടുള്ള ഇഷ്ടം ഉപേക്ഷിക്കാൻ അയാൾ തീരുമാനിച്ചു. സുമതിയെ ഒഴിവാക്കാൻ തീരുമാനിച്ച കാര്യം രത്നാകരൻ തന്റെ സുഹൃത്ത് രവീന്ദ്രനോടും പറഞ്ഞു. ഇരുവരും ചേർന്ന് സുമതിയെ ഇല്ലാതാക്കാൻ ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കി. പ്ലാൻ അനുസരിച്ച് സുമതിയുടെ അടുത്തെത്തിയ രത്നാകരൻ തന്റെ സുഹൃത്ത് രവീന്ദ്രന്റെ കാർ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നും നമുക്കതിലൊന്ന് കറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് അവളെയും കൂട്ടി അവിടെ നിന്നിറങ്ങി. പുറത്ത് റോഡിൽ അവരെയും കാത്ത് രവീന്ദ്രൻ കാറുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ഇരുവരും കാറിൽ കയറിയ ശേഷം അവിടെ നിന്നും യാത്ര പുറപ്പെട്ടു. രത്നാകരൻ തന്നോട് പറഞ്ഞ സ്ഥലത്തേക്കൊന്നുമല്ല കാർ കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ സുമതി ആ യാത്രയെക്കുറിച്ച് പല പ്രാവശ്യം ചോദിച്ചു. ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയ ശേഷം പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകാമെന്ന് അയാൾ മറുപടിയും നൽകി. പല സ്ഥലത്തും കറങ്ങിയ ശേഷം രത്നാകരൻ പറഞ്ഞതനുസരിച്ച് രവീന്ദ്രൻ ആ കാറ് നന്ദിയോട് ഭാഗത്തു നിന്നും ഭരതന്നൂരേക്കുള്ള വനത്തിനകത്തുകൂടി ഓടിച്ചു തുടങ്ങി. മൈലാമൂട് ഭാഗത്തുള്ള എസ് വളവിനെത്തിയ കാർ ഒന്ന് നിന്നു. ഇങ്ങനെയൊരു സ്ഥലത്ത് എന്തിനാണ് വാഹനം നിർത്തിയതെന്ന് ചോദിച്ച സുമതിയോട് തനിക്ക് ആരും കാണാതെയും കേൾക്കാതെയും ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് രത്നാകരൻ വ്യക്തമാക്കി.
രത്നാകരന്റെ പഞ്ചാര വാക്കുകളിൽ മയങ്ങിയ സുമതി കാറിൽ നിന്നിറങ്ങി അയാൾക്കൊപ്പം വനത്തിനുള്ളിലേക്ക് നടന്നു. രത്നാകരനൊപ്പം കുറച്ചു ദൂരം മുൻപോട്ട് നടന്ന സുമതിക്ക് എന്തോ ചില സംശയങ്ങൾ തോന്നുകയും അവൾ തിരികെ കാറിനടുത്തേക്ക് പോകാൻ ഒരു ശ്രമം നടത്തുകയും ചെയ്തു. ഈ സമയത്താണ് രവീന്ദ്രൻ അവർക്ക് മുൻപിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത്. രവീന്ദ്രനും രത്നാകരനും കൂടി സുമതിയുടെ കൈക്ക് പിടിച്ച് അവളെ വലിച്ചിഴച്ച് വനത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. ഗർഭിണിയായി തന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് അവൾ ഉറക്കെ കരഞ്ഞെങ്കിലും അവർ രണ്ടുപേരും അതൊന്നും ചെവിക്കൊണ്ടില്ല. എസ് വളവിന് സമീപമുള്ള വനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വനത്തിലേക്കുള്ള യാത്ര കൃത്യമായി അറിയാത്തവർ അതുവഴി സഞ്ചരിച്ചാൽ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ആ വനത്തിലൂടെ സഞ്ചരിച്ച് സഞ്ചരിക്കുന്നവർ തിരികെ റോഡിലേക്ക് തന്നെ എത്തും. സുമതിയെ വലിച്ചിഴച്ചുകൊണ്ട് കാടിനുള്ളിലേക്ക് നടന്നുപോയ രത്നാകരനും രവീന്ദ്രനും ഒരുപാട് ദൂരം സഞ്ചരിച്ച് അവർ പോലും അറിയാതെ തിരികെ റോഡിന്റെ വശത്തേക്ക് തന്നെ എത്തി. സമയം അർദ്ധരാത്രി കഴിഞ്ഞതിനാൽ അവളെ അവിടെ ഉപേക്ഷിക്കാൻ അവർ തീരുമാനിച്ചു. സുമതിയെ ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് ഇരുത്തി അവളുടെ മുടി മരത്തിന് പിറകിലേക്ക് പിടിച്ചു കെട്ടി. ശേഷം രത്നാകരൻ അവളുടെ കഴുത്തറുത്തു. കഴുത്തറുത്ത സമയത്ത് അതിഭീകര ശബ്ദത്തിൽ സുമതി അലറിക്കരഞ്ഞു. കഴുത്തിൽ നിന്നും ശക്തമായി രക്തം പമ്പ് ചെയ്യുന്നത് കണ്ട് ഭയന്ന് വിറച്ച രത്നാകരനും രവീന്ദ്രനും അവിടെ നിന്നോടി റോഡിലേക്കെത്തി അവരുടെ വാഹനത്തിൽ അവിടെ നിന്നും കടന്നു കളഞ്ഞു. സുമതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പല പേടിപ്പെടുത്തുന്ന കഥകളും ഇറങ്ങി. കഥകൾ നാട്ടിലെങ്ങും പാട്ടായതോടുകൂടി രാത്രികാലത്ത് മൈലമൂട് ഭാഗത്തുകൂടി യാത്ര ചെയ്യാൻ പോലും ആളുകൾക്ക് പേടിയായി തുടങ്ങി. രാത്രികാലങ്ങളിൽ സുമതി ഇറങ്ങുന്നത് സത്യമാണോ എന്നറിയുന്നതിനായി ധൈര്യമുള്ള കുറെ ചെറുപ്പക്കാർ അവിടെ എത്തി രാത്രി മുതൽ നേരം പുലരുന്നതുവരെ കാത്തിരിക്കുന്ന സംഭവങ്ങൾ വരെയുണ്ടായി. ഈ സമയത്ത് സുമതിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട രത്നാകരനും രവീന്ദ്രനും അവരുടെ ശിക്ഷയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിരുന്നു. കൊല ചെയ്യപ്പെട്ട സമയത്തുണ്ടായ സുമതിയുടെ അലർച്ച ഉൾപ്പെടെ അവരും പല കഥകളും നാട്ടിൽ പാട്ടാക്കി. അങ്ങനെ ഈ സംഭവം നടന്ന് കുറെ നാളുകൾക്ക് ശേഷം ഈ കഥകളൊന്നും അറിയാത്ത രണ്ട് ചെറുപ്പക്കാർ മൈലാമൂട് ഭാഗത്തുകൂടി ബൈക്കിൽ വരികയായിരുന്നു. സമയം ഏകദേശം അർദ്ധരാത്രി പിന്നിട്ടിരുന്നു. എസ് വളവിലെത്തിയപ്പോൾ അവരും ഒരു കാഴ്ച കണ്ടു. ബൈക്കിന് മുൻപിലായി വെളുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ നിൽക്കുന്നു. മോഷ്ടാക്കളാരെങ്കിലും തങ്ങളെ കബളിപ്പിക്കാൻ എത്തിയതാവുമെന്ന് കരുതി ബൈക്കിന് പിൻസീറ്റിലിരുന്ന ചെറുപ്പക്കാരൻ താഴേക്കിറങ്ങി ഒരു കല്ലെടുത്ത് വെളുത്ത വസ്ത്രം ധരിച്ച ആ രൂപത്തെ ലക്ഷ്യമാക്കി എറിഞ്ഞു. കല്ല് കൃത്യമായി തന്നെ ആ രൂപത്തിന് കൊണ്ടു. ഏറുകൊണ്ട സ്ത്രീരൂപം അലറിക്കരഞ്ഞുകൊണ്ട് സാരിയും മടക്കിക്കുത്തി അവിടെ നിന്നോടി. ആ രൂപം കാട്ടിനുള്ളിലേക്കാണ് ഓടിക്കയറിയത്. ഭയന്നുപോയ ചെറുപ്പക്കാർ ആ വിവരം പാങ്ങോട് സ്റ്റേഷനിലെത്തി പോലീസിനെ അറിയിച്ചു. കഥകൾ മുഴുവൻ പോലീസിനോട് പറഞ്ഞു തീർത്ത ചെറുപ്പക്കാർ പോലീസിന്റെ കയ്യിൽ ഒരു പേപ്പർ കഷ്ണം കൂടി കൊടുത്തു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അവരുടെ ഏറുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോയ യക്ഷിയുടെ കയ്യിൽ നിന്നും താഴെ വീണുപോയ പേപ്പറായിരുന്നു അത്. ആ പേപ്പർ നിവർത്തി നോക്കിയ പോലീസുകാർ ആകെ ഞെട്ടി. ഷുഗർ ടെസ്റ്റ് ചെയ്തതിന്റെ ഒരു ലാബ് റിപ്പോർട്ടായിരുന്നു അത്. യക്ഷികൾ എന്തിന് ഷുഗർ ടെസ്റ്റ് ചെയ്യണം? യക്ഷിയെ കൈയോടെ പൊക്കാനായി പോലീസ് സംഘം കുറിപ്പിലുണ്ടായിരുന്ന അഡ്രസ് അനുസരിച്ച് ലാബിലെത്തി. ലാബ് റെക്കോർഡിൽ ഷുഗർ ടെസ്റ്റ് ചെയ്ത വ്യക്തിയുടെ പേരും വിവരങ്ങളും ഉണ്ടായിരുന്നു. അതൊരു പുരുഷനാണെന്ന് മനസ്സിലായി. പോലീസ് സംഘം അയാളെ കൈയോടെ പൊക്കി. യക്ഷിയുടെ വേഷം കെട്ടി മോഷണം നടത്തുന്ന ഒരു ചെറുകിട മോഷ്ടാവായിരുന്നു അത്. എസ് വളവിലെത്തുന്ന ആളുകളെ ഭയപ്പെടുത്തി അവരിൽ നിന്ന് സ്വർണവും പണവും ഒക്കെ തട്ടി അതൊക്കെ സുമതി ചെയ്യുന്നതാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു അവന്റെ ശ്രമം. എസ് വളവിനെത്തുന്ന വാഹനങ്ങൾ ഓഫാകുന്നത് പതിവാകുന്ന വാർത്തയും പ്രചരിച്ചിരുന്നു. വല്ലാതെ വളഞ്ഞുകിടക്കുന്ന ഒരു റോഡും പിന്നീടുള്ള കയറ്റവും. വഴിയറിയാതെ എത്തുന്നവർ അവിടെ എത്തുമ്പോൾ ഗിയർ മാറ്റാത്ത സാഹചര്യത്തിലാണ് വണ്ടി ഓഫാകുന്നതെന്ന് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. സുമതിയുടെ കൊലപാതകവും തുടർന്നുണ്ടായ പ്രേതകഥകളും അക്കാലത്ത് സാമൂഹ്യവിരുദ്ധർ നന്നായി മുതലെടുത്തിരുന്നു. മൈലാമൂട് ഭാഗത്തുള്ള എസ് മോഡൽ വളവ് അതുവഴി യാത്ര ചെയ്യുന്നവർക്ക് ഇന്നും ഒരു പേടി സ്വപ്നമാണ്.